ഓഹരി വിപണി ഒരു തിരുത്തൽ അനിവാര്യമാണ് എന്ന് വിശ്വസിക്കുന്നവരും തിരുത്തലിൻ്റെ കാര്യമില്ല എന്ന് വിശ്വസിക്കുന്നവരും തമ്മിലുള്ള വടംവലിയുടെ ദിവസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ചെറിയ നേട്ടത്തിൽ തുടങ്ങി, പിന്നീട് ഒത്തിരി താഴ്ചയിലേക്ക് പോയി, വീണ്ടും തിരിച്ചു കയറി, ഒടുവിൽ തരക്കേടില്ലാത്ത നഷ്ടത്തിൽ ഏതാണ്ട് 0.5% നഷ്ടത്തിൽ സെൻസെക്സും അതിനേക്കാൾ അല്പം കുറഞ്ഞ നഷ്ടത്തിൽ നിഫ്റ്റിയും ക്ലോസ് ചെയ്തു. ഇന്നലെ വലിയ താഴ്ചകളിലൂടെയൊക്കെ കയറി ഇറങ്ങിയിട്ട് ഒടുവിൽ നേരിയ നേട്ടത്തിലായിരുന്നു മുഖ്യ സൂചികകൾ ക്ലോസ് ചെയ്തത്. ഈ വിപണിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമായിട്ട് മുഖ്യ സൂചികകൾ കയറുകയോ ഇറങ്ങുകയോ ചെയ്യുന്നതൊന്നും വിപണിയുടെ മൊത്തം മൂല്യത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ മൊത്തം വിപണി മൂല്യത്തെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. മൊത്തം വിപണി മൂല്യം ചെറിയ തോതിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സെൻസെക്സ് 0.5% താഴ്ന്നെങ്കിലും BSEയുടെ വിപണി മൂല്യം എന്ന് പറയുന്നത് ഏതാണ്ട് 30 ലക്ഷം കോടി രൂപ കണ്ട് വർദ്ധിക്കുക, അല്ല 30 ലക്ഷമില്ല, 30,000 കോടി രൂപ കണ്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പ്രധാന കാരണം വിശാല വിപണി, ഈ വലിയ സൂചികകൾക്കപ്പുറത്തുള്ള വിശാലമായ വിപണിയിൽ നേട്ടമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇന്ന് കാര്യമായ നേട്ടം ഉണ്ടായില്ലെങ്കിലും വളരെ ചെറിയ നഷ്ടമേ അവിടെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് സൂചികകളിലുണ്ടായുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് സൂചികകൾ നല്ല നേട്ടം കൈവരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു വൈരുദ്ധ്യം ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും സൂചികാധിഷ്ഠിത അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളെ ആശ്രയിച്ച് ഇൻഡെക്സുകളിലുള്ള ഓഹരികളുടെ കാര്യത്തിൽ വലിയ ഇടിവും കയറ്റവും ഒക്കെ ഉണ്ടാകുന്നു. പക്ഷേ വിശാല വിപണിയിൽപ്പെട്ട ഇടത്തരം ഓഹരികളുടെ കാര്യത്തിൽ അത്രയും ഒന്നും ഇടിവുണ്ടാകുന്നില്ല. അവ ഒരുവിധം സുസ്ഥിരമായ തോതിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ മൊത്തം കാര്യം എടുത്തു കഴിഞ്ഞാലും പ്രധാനപ്പെട്ട സൂചികകൾ നിഫ്റ്റിയും സെൻസെക്സും യഥാക്രമം 20ഉം 18% വീതമേ ഉയർന്നുള്ളൂവെങ്കിലും മിഡ് ക്യാപ്പ് സൂചികകൾ 46% നേട്ടമുണ്ടാക്കി. അപ്പോൾ പ്രധാന കാര്യം ഇതാണ്, വലിയ ഓഹരികളെ വിട്ട് സാധാ നിക്ഷേപകരും ചെറുകിട ഫണ്ടുകളുമെല്ലാം ഇടത്തരം നിക്ഷേപങ്ങളിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവ കാര്യമായ നേട്ടമുണ്ടാക്കുന്നുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ റെയിൽവേ ഓഹരികൾ, പ്രതിരോധ ഓഹരികൾ, കപ്പൽ നിർമ്മാണ ഓഹരികൾ തുടങ്ങി മിഡ് ക്യാപ്പ് മേഖലയിൽപ്പെടുന്ന ഓഹരികളാണ് വലിയ നേട്ടം കൈവരിച്ചത്. അതുപോലെ തന്നെ IT-യിൽ വലിയ കമ്പനികൾ ഒത്തിരി താഴ്ന്നു പോയെങ്കിലും ചെറിയ കമ്പനികൾ അത്രയും താഴ്ചയില്ലാതെ ചിലപ്പോൾ ചെറിയ നേട്ടത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇന്നിപ്പോൾ വിപണി പ്രധാന വിപണി സൂചികകൾ നിഫ്റ്റി ഏതാണ്ട് 200 പോയിൻ്റ് കയറ്റം ഇറക്കവും ഒക്കെ ആയിട്ട് നടത്തി.
സെൻസെക്സ് ഏതാണ്ട് 700 പോയിൻറ്റിൻ്റെ ചാഞ്ചാട്ടമാണ് കാണിച്ചത്. ഇതെല്ലാം കഴിയുമ്പോൾ സെൻസെക്സ് ഏതാണ്ട് 380 പോയിൻറ്റും നിഫ്റ്റി 76 പോയിൻറ്റും താഴ്ന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ താഴ്ന്നത്. ഒരവസരത്തിൽ 1.5% വരെ താഴ്ന്ന ബാങ്ക് നിഫ്റ്റി അവസാനം ക്ലോസ് ചെയ്യുമ്പോൾ 1% തൊട്ടടുത്താണ് താഴ്ചയുണ്ടായത്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും ഹെൽത്ത് കെയർ കമ്പനികളുമാണ് ഇന്ന് പ്രധാനമായിട്ടും വിപണിയിൽ നേട്ടമുണ്ടാക്കിയത്. അവ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ സൂചിക 2.5% ഉയർന്നപ്പോൾ ഹെൽത്ത് കെയർ സൂചിക 1.9% ഉയർന്നു. അതേസമയം ബാങ്കുകൾ, വാഹനങ്ങൾ, IT തുടങ്ങിയവയൊക്കെ വലിയ തോതിൽ താഴോട്ട് പോവുകയും ചെയ്തിരുന്നു. വിപണിയിൽ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട ചില ഓഹരികളുണ്ട്. LICയുടെ ഇതിൽ LICക്ക് GST വകുപ്പ് 806 കോടി രൂപയുടെ ഒരു നികുതി നോട്ടീസ് കൊടുത്തു. തങ്ങളതിനെ ചോദ്യം ചെയ്യുമെന്നും അത്രയും നികുതി ബാധ്യത തങ്ങൾക്കില്ലെന്നുമാണ് LICയുടെ നിലപാട്. ഏതായിരുന്നാലും LIC ഓഹരി ഏതാണ്ട് 2.5%-ലധികം താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. വാഹന വ്യവസായത്തിന് പൊതുവേ ഇന്ന് തിരിച്ചടിയാണ് നേരിട്ടത്. ഡിസംബർ മാസത്തിലും ഡിസംബറിൽ അവസാനിച്ച ക്വാർട്ടറിലും വാഹന വിൽപ്പനയുടെ കാര്യത്തിൽ പ്രതീക്ഷിച്ചത്ര നേട്ടം ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ഐഷർ കമ്പനിയുടെ ഓഹരികളിൽ നിന്ന് 4% താണു. അവരുടെ പ്രധാന ഉൽപ്പന്നമായ റോയൽ എൻഫീൽഡ് ബൈക്കുകളുടെ വിൽപ്പന പ്രതീക്ഷിച്ചതിലും വളരെ കുറവായിപ്പോയി. അശോക് ലൈലാൻഡ് 3.5% താഴ്ന്നു. അവരുടെയും വിൽപ്പനയിൽ വലിയ ഇടിവ് നേരിട്ടു. Hero Moto Corporation, Mahindra and Mahindra, Maruti, Tata Motors, Bajaj Auto, TVS Motor തുടങ്ങിയവയെല്ലാം 1 മുതൽ 4 വരെ ശതമാനം താഴ്ചയാണിന്ന് കാണിച്ചത്. പ്രധാന കാര്യം ഇതാണ്. കഴിഞ്ഞ വർഷം 2023 കാർ വ്യവസായം 40 ലക്ഷത്തിൽ കൂടുതൽ കാറുകളുടെ വിൽപ്പനയൊക്കെ രേഖപ്പെടുത്തിയെങ്കിലും ഒറ്റപ്പെട്ട കമ്പനികൾ എടുത്തു കഴിയുമ്പോൾ കമ്പനികളുടെ ബിസിനസ്സിൽ വളർച്ച കുറവാണ്. അത് മൊത്തത്തിൽ തന്നെ വാഹന വിൽപ്പന, കാർ വിൽപ്പന 8% കൂടിയപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ 2021-ലും 2022-ലും 20% മുകളിൽ വീതം വളർച്ച ഉണ്ടായിരുന്നതാണ് എന്ന് ഓർക്കണം. അപ്പോൾ 2023 വളർച്ച താരതമ്യേന മോശമാണ്. അതുതന്നെയാണ് ഇന്നിപ്പോൾ വിപണി കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒക്ടോബർ ഡിസംബർ ക്വാർട്ടറിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും വിൽപ്പന ക്രമമായിട്ട് കുറഞ്ഞു വരുന്നുമുണ്ട്. ലെമൺ ട്രീ ഹോട്ടലുകളിൽ വളരെ മികച്ച വളർച്ച ദിശയിലാണ് എന്ന് മോത്തിലാൽ ഓസ്വാൾ വിലയിരുത്തി. മോത്തിലാൽ ഓസ്വാളിൻ്റെ റിപ്പോർട്ടിനെ തുടർന്ന് ലെമൺ ട്രീ ഹോട്ടൽസിൻ്റെ ഓഹരി ഇന്ന് 9.5% ഉയർന്നു. എഞ്ചിനീയേഴ്സ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഓഹരി ഇന്ന് 9% നേട്ടമുണ്ടാക്കി. അത് കഴിഞ്ഞ ഡിസംബർ 20-ന് ശേഷം ആ ഓഹരി 30% നേട്ടമുണ്ടാക്കിയിട്ടുള്ളതാണ്.
അലോക് ഇൻഡസ്ട്രീസ് ഒരു നേരത്തെ പൂട്ടിക്കിടന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഓഹരി ഇന്ന് 15% ഉയർന്ന് 25 രൂപ 80 പൈസ വരെ എത്തി. റിലയൻസ് ഏറ്റെടുത്ത കമ്പനിയാണിത്. വസ്ത്രനിർമ്മാണ മേഖലയിലുള്ള ഈ കമ്പനിയിൽ 3300 കോടി രൂപ പ്രിഫറൻഷ്യൽ ഓഹരിയായിട്ട് നിക്ഷേപിക്കാൻ റിലയൻസ് തീരുമാനിച്ചതിനെ തുടർന്നാണ് ഇന്നിപ്പോൾ വലിയ കയറ്റമുണ്ടായത്. പ്രിഫറൻഷ്യൽ ഓഹരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വ്യവസ്ഥ എല്ലാ വർഷവും 9% ലാഭവിഹിതം നൽകുമെന്നുള്ളതാണ്. കമ്പനിക്ക് നേട്ടമുണ്ടായാലും ഇല്ലെങ്കിലും പ്രിഫറൻഷ്യൽ ഷെയർ ഹോൾഡർക്ക് അത്രയും വീതം നൽകണം. 20 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഈ ഓഹരി മുഖവിലയ്ക്ക് തന്നെ തിരിച്ചു വാങ്ങിക്കൊണ്ട് പോകാനുള്ള അവകാശവും റിലയൻസ് നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ റിലയൻസ് കമ്പനിയിൽ നിന്ന് വലിയ തോതിലുള്ള തുക ഇതിൽ നിക്ഷേപിക്കുന്നു എന്നുള്ളത് കമ്പനിയുടെ ഭാവിയെ സംബന്ധിച്ച് ശുഭോദർക്കമാണ് എന്ന് നിക്ഷേപകർ കരുതുന്നു. അതുകൊണ്ടാണ് അലോക്കിൻ്റെ ഓഹരികൾ വാങ്ങാൻ വലിയ തിരക്കുണ്ടായത്. ഇതേപോലെ തന്നെയാണ് VST ഇൻഡസ്ട്രീസിൻ്റെ കാര്യം. VST ഇൻഡസ്ട്രീസിൻ്റെ ഓഹരി കുറേ കാലമായിട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാർമിനാർ, ചാൻസ് തുടങ്ങിയിട്ടുള്ള സിഗരറ്റുകൾ നിർമ്മിക്കുന്ന കമ്പനിയുടെ വിൽപ്പന ഓരോ വർഷവും 8ഉം 9% വീതം താഴോട്ടാണ് പോകുന്നത്. അതേസമയം മറ്റ് സിഗരറ്റ് കമ്പനികൾക്ക് ഗണ്യമായ വളർച്ച ഉണ്ടാകുന്നുമുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും അങ്ങനെ താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന VST ഇൻഡസ്ട്രീസിൻ്റെ 3% ഓഹരി ഇന്ന് ബൾക്കായിട്ട് ഒരു വലിയ ഫണ്ട് വാങ്ങി എന്നുള്ള റിപ്പോർട്ടാണ് ഇന്ന് ആ വിപണിയെ ആ ഷെയറിനെ ഉയർത്തിയത്. ഷെയർ 20% ഉയർന്ന് 4065 രൂപ വരെ എത്തി. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് SBI mutual fund ഇതിൻ്റെ അകത്ത് 5.7% ഓഹരി എടുത്തിരുന്നു. ബ്രിട്ടീഷ് അമേരിക്കൻ ടുബാക്കോ എന്ന വിദേശ കമ്പനിക്ക് 31% ഓഹരിയുള്ള 32% ഓഹരിയുള്ള കമ്പനിയാണിത്. കമ്പനിയുടെ വിറ്റുവരവ് അത്ര മെച്ചമല്ലെങ്കിലും പുതിയ സംഭവവികാസങ്ങൾ കമ്പനിയിൽ വലിയ പ്രതീക്ഷയ്ക്ക് കാര്യമുണ്ട് എന്ന് വലിയ നിക്ഷേപകരും പ്രസ്ഥാനങ്ങളും കാണുന്നു എന്നാണ് കാണിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും ഇടത്തരം നിക്ഷേപകരെയും ആകർഷിക്കുന്ന കാര്യമാണ്. kerala ആസ്ഥാനമായിട്ടുള്ള ഫെഡറൽ ബാങ്കിൻ്റെ 3 മാസത്തെ റിപ്പോർട്ട് വന്നു. ആ ബിസിനസ് റിപ്പോർട്ട് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബിസിനസ്സിൽ ഗണ്യമായ വർധനയുണ്ട്. നിക്ഷേപങ്ങൾ 19% കണ്ട് വർദ്ധിച്ചു. വായ്പാ വിതരണം 18% കണ്ട് വർദ്ധിച്ചു. പക്ഷേ കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് ഇപ്പോൾ ഒക്ടോബർ ഡിസംബറിലെ റിസൾട്ടാണ് വന്നത്. അപ്പോൾ അതിനു മുമ്പുള്ള ജൂലൈ സെപ്റ്റംബറിലേതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ചെറിയ വളർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് വിപണിയിൽ നിന്ന് ആ ഓഹരി 2% കൂടുതൽ ഇടിഞ്ഞു. അതുപോലെ ഫെഡറൽ ബാങ്കിൻ്റെ കാസ നിക്ഷേപങ്ങളുടെ അനുപാതവും കുറഞ്ഞു എന്നുള്ള ഒരു പ്രശ്നം അവരുന്നയിക്കുന്നുണ്ട്. കറണ്ട് അക്കൗണ്ട്, സേവിങ്സ് അക്കൗണ്ട് തുടങ്ങി വളരെ നേരിയ പലിശ മാത്രമുള്ള നിക്ഷേപങ്ങൾ 30.6% മാത്രമേ ഉള്ളൂ. നേരത്തെ അത് 34% ഉണ്ടായിരുന്നു. അപ്പോൾ കാസാ നിക്ഷേപങ്ങൾ കൂടുന്നത് കമ്പനിയുടെ പലിശ ബാധ്യത കുറയ്ക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് കുറഞ്ഞു എന്നുള്ളത് അത്ര നല്ല ഒരു സൂചനയല്ല എന്ന് നിക്ഷേപകരല്ല, ഓഹരി ഉടമകൾ വിലയിരുത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഓഹരി താഴുന്നത്. അതേസമയം ധാരാളം ഏതാണ്ട് 50% ഇൻസ്റ്റിറ്റ്യൂഷണൽ ഷെയർ ഹോൾഡിംഗ് ഉള്ള കമ്പനിയാണിത്. നിരവധി മ്യൂച്വൽ ഫണ്ടുകളും ബാങ്കുകളും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ ഇതിൻ്റെ അകത്ത് ഓഹരികൾ എടുത്തിട്ടുണ്ട്. അവരൊക്കെ വളരെ ഗൗരവമായി പഠിച്ച് മാത്രം നിക്ഷേപം നടത്തുന്നവരാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ധനലക്ഷ്മി ബാങ്കിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ വളരെ മോശമാണെങ്കിലും ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ അവരുടെ ബിസിനസ് അല്പം മെച്ചപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഡിപ്പോസിറ്റ് 10.6% വർദ്ധിച്ചു, വായ്പാ വിതരണം 12% വർദ്ധിച്ചു. ഓഹരിയുടെ വില ഇന്നത് കൊണ്ട് ഒരവസരത്തിൽ 6% ഉയർന്ന് 32 രൂപ 90 പൈസ എത്തിയിരുന്നു. പിന്നീട് ക്ലോസ് ചെയ്യുമ്പോൾ 3% നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. വോഡഫോൺ ഐഡിയയിൽ ഇലോൺ മസ്ക് ഓഹരി എടുക്കും എന്നുള്ളതായ റിപ്പോർട്ടിനെ സംബന്ധിച്ച് വോഡഫോൺ ഐഡിയയോട് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ഒക്കെ റിപ്പോർട്ട് ചോദിച്ചിരുന്നു. തങ്ങളാരുമായിട്ട് ചർച്ച നടത്തുന്നില്ലെന്നും തങ്ങൾക്കതേപ്പറ്റി യാതൊരു അറിവുമില്ലെന്നുമാണ് വോഡഫോൺ ഐഡിയ അവരെ അറിയിച്ചിരിക്കുന്നത്. സെബിയും അവരോട് ചോദിച്ചിരുന്നു, അവിടെയും ഇതാണ് ഉത്തരം കൊടുത്തിരിക്കുന്നത്. വോഡഫോൺ ഐഡിയയിലെ സർക്കാരിനുള്ള 32% ഓഹരി വാങ്ങുന്നതിനാണ് എലോൺ മസ്ക് ചർച്ച നടത്തി വരുന്നത് എന്നാണ് സൂചന. ഇലോൺ മസ്ക് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടാണ് അക്കാര്യം ചർച്ച ചെയ്യുന്നത്. ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്റ്റാർലിങ്ക് എന്ന ഉപഗ്രഹ ശൃംഖലയിൽ നിന്നുള്ള ഇൻ്റർനെറ്റ് സംവിധാനമടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ അതിൻ്റെ ആ ഉപഗ്രഹ ശൃംഖല ഉപയോഗിച്ചുള്ള മൊബൈൽ കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ ഇന്ത്യയിൽ നടത്തണമെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ടെലികോം കമ്പനിയിലെ ഉടമസ്ഥത വേണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നീക്കം നടത്തുന്നതെന്നാണ് സൂചന. പക്ഷേ അത് സംബന്ധിച്ച് വോഡഫോൺ ഐഡിയ ലിമിറ്റഡുമായിട്ട് അവർക്ക് ചർച്ചകളൊന്നും നേരിട്ട് നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ കൊടുത്തിരിക്കുന്ന ഉത്തരവും ശരിയാണ്, മാർക്കറ്റിലെ റൂമറും ഏതാണ്ട് ശരിയാണ് എന്ന് വേണം കരുതാൻ. വോഡഫോൺ ഐഡിയയിലെ ബ്രിട്ടീഷ് പങ്കാളിയായ വോഡഫോൺ മസ്കിൻ്റെ കമ്പനിയോട് മത്സരിക്കുന്ന മറ്റൊരു കമ്പനിയുടെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസിൻ്റെ യൂറോപ്പിലെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നതാണ്. യൂറോപ്പിൽ അതുമായിട്ട് സഹകരിച്ചാണ് ഒരു സംയുക്ത കമ്പനി ഉണ്ടാക്കിയാണ് നീങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വോഡഫോൺ ഐഡിയയിൽ നിന്ന് വോഡഫോൺ പിന്മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇലോൺ മസ്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ സഖ്യകക്ഷികളായിട്ട് തുടരുക അസാധ്യമാണ്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ 32% ഓഹരിയോടൊപ്പം തന്നെ വോഡഫോണിൻ്റെ 30% ഓഹരിയും വാങ്ങാൻ സാധിക്കുമ്പോൾ ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം വോഡഫോൺ ഐഡിയ സ്വന്തമാകും. ഇത് സംബന്ധിച്ച് ഒരു കൂട്ടരും പ്രത്യേകമായിട്ടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഊഹാപോഹങ്ങളെയും കിംവദന്തികളെയും ആശ്രയിക്കുക മാത്രമേ നമുക്ക് തരമുള്ളൂ. അടുത്തയാഴ്ച 10-ാം തീയതിയാണ് മസ്ക് ഇന്ത്യയിലെത്തുന്നത്. 12-ാം തീയതി അദ്ദേഹം മടങ്ങിപ്പോകും. അതിനിടയ്ക്ക് ഗുജറാത്തിൽ വൈബ്രൻറ്റ് ഗുജറാത്ത് എന്നുള്ള സെമിനാറിൽ, നിക്ഷേപ സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. ഗുജറാത്തിൽ മസ്കിൻ്റെ ടെസ്ല കാറുകൾ നിർമ്മാണത്തിൻ്റെ കാര്യം സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാകുമെന്നും കൂടിയാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ വോഡഫോൺ ഐഡിയയുടെ കാര്യത്തിലും എന്തെങ്കിലും തീരുമാനം അദ്ദേഹം അവിടെ പ്രഖ്യാപിക്കും. അത് വോഡഫോൺ ഐഡിയയുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നടപടികൾ ഉണ്ടാകും എന്ന സൂചന വ്യക്തമാണ്. കാരണം ഡിസംബർ 31-നകം മൂലധന നിക്ഷേപത്തിന് ആരെയെങ്കിലും കണ്ടെത്തുമെന്ന് കമ്പനി ഉറപ്പ് നൽകിയിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസമായിട്ടും അത് സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉടലെടുത്തിട്ടില്ല. ബാങ്കുകൾ വായ്പാ സഹായം നിഷേധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിഷേധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിഷേധിച്ചിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്തൊക്കെയോ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന് വേണം വിചാരിക്കാൻ. ലോകവിപണിയിൽ ക്രൂഡ് ഓയിലിൻ്റെ വില $79 സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെങ്കടൽ മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള ഭീതിയെ തുടർന്നാണിത്. ചെങ്കടൽ മേഖലയിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും നാവികപ്പട റോന്തി ചുറ്റുന്നുണ്ട്. അവയ്ക്കിടയിലേക്ക് ഇറാൻ്റെ ഒരു യുദ്ധക്കപ്പൽ ഇന്ന് പ്രവേശിച്ചിട്ടുണ്ട്. ഇറാൻ ഹൂതി വിമതർക്ക് സഹായം നൽകുന്ന ഒരു പ്രസ്ഥാനമാണ്, നൽകുന്ന രാജ്യമാണ്. അപ്പോൾ ഹൂതി വിമതരെ പിന്തുണയ്ക്കുന്ന ഇറാൻ്റെ നാവിക പട അവിടേക്ക് കടക്കുന്നത് സംഘർഷം വർദ്ധിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആഗോളതലത്തിൽ ഈ സംഘർഷ വർധന സ്വർണത്തിൻ്റെ വില ഉയരാൻ കാരണമായിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്വർണം ഈ $2080 സമീപിച്ചിരിക്കുകയാണ്. ഡിസംബറിൽ ഒരിക്കൽ $2080 എത്തിയതാണ്. അതിനുശേഷം താഴ്ന്ന വില വീണ്ടും ഇപ്പോൾ കയറിയിരിക്കുകയാണ്. അതുപോലെ ബിറ്റ് കോയിനും ഈ ദിവസങ്ങളിൽ വലിയ നേട്ടത്തിലാണ്. ഇന്നിപ്പോൾ അതിൻ്റെ വില $45,700 കവിഞ്ഞു. പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടൻ ബിറ്റ് കോയിൻ്റെ ETF, exchange traded fund, അമേരിക്കയിലെ ഒരു സംസ്ഥാനത്ത് അനുവദിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അമേരിക്കയിൽ അതിന് അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് രാജ്യങ്ങളിലും അതുപോലുള്ള അംഗീകാരങ്ങൾ കിട്ടുമെന്ന് പല നിക്ഷേപകർ കരുതുന്നു. ധാരാളം ചെറുപ്പക്കാർ നിക്ഷേപിച്ചിട്ടുള്ള ഒന്നാണ് ഈ ക്രിപ്റ്റോ കറൻസികൾ. അപ്പോൾ ക്രിപ്റ്റോ കറൻസികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് ഈ ദിവസങ്ങളിൽ എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. ബിറ്റ് കോയിൻ്റെ വില ഈ 2024-ൽ $60,000 മുതൽ $5 ലക്ഷം വരെ ആകാം എന്ന് ഒക്കെ അനാലിസ്റ്റുകൾ പ്രവചിക്കുന്നുണ്ട്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കാർക്കും അറിയില്ല. ഏതായിരുന്നാലും അത് സംബന്ധിച്ച് ഒത്തിരിയേറെ പ്രതീക്ഷ നിക്ഷേപക സമൂഹത്തിലുണ്ട് എന്ന് മാത്രം എടുത്തു പറയുന്നു. ഇന്നലെ ഈ മറ്റും അവധിയിലായിരുന്ന യൂറോപ്യൻ അമേരിക്കൻ വിപണികൾ ഇന്ന് തുറക്കും. അവയുടെയൊക്കെ പ്രവർത്തനവും പ്രവണതയും എന്താണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നാളെ ഇന്ത്യൻ വിപണിയുടെ പ്രവർത്തനം. അത് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് നാളെ വൈകുന്നേരം സംസാരിക്കാം.